ഹലോ, അരിത്തമെറ്റിക് സീക്വൻസസിൻ്റെ ലാസ്റ്റ് പാർട്ട് നോക്കാം. 18-ാമത്തെ പാർട്ടാണ്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ ഓരോ പാർട്ടുകളിലായിട്ട് ഈ ഒരു ചാപ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ പാർട്ടും മാക്സിമം ഒരു 15 മിനിറ്റ് അത്രയും മാത്രമേ ലെങ്ത് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാ പാർട്ടും കണ്ട് ഈ ഒരു ചാപ്റ്റർ സെറ്റാക്കി എടുക്കുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The sum of the seventh and the eighth terms of an arithmetic sequence is 50. Calculate the sum of the first 14 terms. എന്താണ് ക്വസ്റ്റ്യൻ? സെവൻത്ത് ആൻഡ് എയ്ത്ത്, ഏഴാമത്തെയും എട്ടാമത്തെയും ടേമിൻ്റെ സം ഇവിടെ തന്നിട്ടുണ്ട്, 50 ആണ്. എന്നിട്ട് ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത്? Calculate the sum of first 14 terms. ആദ്യത്തെ 14 ടേമുകളുടെ സമ്മാണ്, ആദ്യത്തെ 14 പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന കാര്യം ഒന്നെടുത്ത് എഴുതാം. സെവൻത്ത് ആൻഡ് എയ്ത്ത് ടേമിൻ്റെ സമ്മ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വരും ഇവിടെ? X7 plus x8 equal to 50. Seventh ടേമിൻ്റെയും eighth ടേമിൻ്റെയും sum 50 ആണ്. ഇവിടെ പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം നോക്കിയേ, ഫസ്റ്റ് 14 ടേംസിൻ്റെ സമ്മ്. എന്താടാ ഫസ്റ്റ് 14 ടേംസ് എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? X1 plus x2 plus x3 plus etcetera plus x14. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്, ആദ്യത്തെ 14 ടേമുകളുടെ സമ്മ്. എടി ഇതിനെ ഞാനേ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാൻ പോവാണേ. എങ്ങനെയാന്ന് നോക്കിയോയേ. ഞാൻ എഴുതാൻ പോകുന്നത് ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും എടുക്കുവാണേ, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും എടുക്കുവാണേ. X1 plus x4 എടുക്കാം. X1 plus x14, ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും എടുത്തു ഒരു ബ്രാക്കറ്റിലിടാം. പ്ലസ് ഇനി നമുക്ക് രണ്ടാമത്തെ ടേമും സെക്കൻഡ് ടേമും സെക്കൻഡ് ലാസ്റ്റ് ടേമും എടുക്കാം. എക്സ് ടുവും എക്സ് തേർട്ടീനും എടുക്കാം. X2 plus x13 plus x3 plus x12 plus X4 plus x11 plus x5 plus x10 plus x6 plus x9 plus x7 plus x8 ആയില്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഇതിനെന്ത് ചെയ്ത് അതിങ്ങനെ എഴുതി വെച്ചേ. ഇതിൻ്റെ വാല്യൂ ആണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത്. ഈ x1 plus x2 plus x3 plus etcetera plus x14 നമ്മൾ അതിങ്ങനെ എഴുതി വെച്ച് നമുക്ക് ഈ കണ്ടുപിടിക്കുന്ന എളുപ്പത്തിന് വേണ്ടി നമ്മളിങ്ങനെ എഴുതി. ഇങ്ങനെ എഴുതി എന്തിനാന്ന് മനസ്സിലായോ? ഇവിടെ നോക്കിയാടാ, x7 plus x8 ഉണ്ട്. ഇവിടെ നമുക്ക് x7 plus x8 തന്നിട്ടുണ്ട്, 50 ആണ്. അതുമാത്രമല്ല നിങ്ങൾ നോക്കിയേ, 1 പ്ലസ് 14 15 ആണ്, 2 പ്ലസ് 13 15 ആണ്, 3 പ്ലസ് 12 15 ആണ്. അങ്ങനെ ഇവിടെ എല്ലാം എന്താണ് 15 ആണ് വരുന്നത്. അപ്പം നമുക്ക് പറയാം ഇതിൻ്റെ ഓരോന്നിൻ്റെയും വാല്യൂ 50 ആണ്. ദേ ഇതിൻ്റെ വാല്യൂ 50, ഇതിൻ്റെ വാല്യൂ 50, ഇതിൻ്റെ വാല്യൂ 50. അങ്ങനെ ഓരോന്നിൻ്റെയും വാല്യൂ എന്ത് വരുടാ? 50 വരും. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ സമ്മ് പറയാമല്ലോ. ഇവിടെ എത്ര എണ്ണം ഉണ്ടാ? 1 2 3 4 5 6 7, 7 50 ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. 7 into 50 equal to 350. കിട്ടിയില്ലേ? നമ്മുടെ സമ്മ് കിട്ടിയില്ലേ? ആദ്യത്തെ 14 ടേമുകളുടെ സമ്മ് കിട്ടി 380 ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് 350 കിട്ടി. ക്ലിയർ അല്ലേ? നമ്മളിവിടെ ടേം കണക്ഷൻ വെച്ചിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്തത്. നമ്മൾ ഇതിനു മുമ്പുള്ള പാർട്ടിലെ സംഭവങ്ങൾ കൃത്യമായിട്ട് നോക്കിയതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ സിമ്പിളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാവേ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ. ഈ ഒരു ക്വസ്റ്റ്യനോടുകൂടി നമ്മുടെ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ്ലി കഴിയും. ക്വസ്റ്റ്യൻ എന്താടാ? Write the first 3 terms. ആദ്യത്തെ 3 ടേമുകൾ എഴുതാനാണ്, ആദ്യത്തെ 3 പദങ്ങൾ എഴുതാനാണ്. First term, second term, third term, ഇത് മൂന്നും എഴുതാനാണ് ക്വസ്റ്റ്യൻ. ഇവിടെ തന്നിരിക്കുന്ന നോക്കിയേ, ഫസ്റ്റ് ടേം is 30, ആദ്യ പദം 30 ആണ്. And the sum of first 3 terms, ആദ്യത്തെ 3 ടേമുകളുടെ സമ്മ് 300 ആണ്. ആദ്യത്തെ 3 ടേമുകളുടെ സമ്മ് 300 ആണ്. ഇവിടെ തന്നിരിക്കുന്ന നമുക്കൊന്ന് എടുത്തെഴുതാം. ഫസ്റ്റ് ടേം 30, x1 equal to 30, ആദ്യ പദം 30.
പിന്നെന്താടാ? Sum of first 3 terms x1 plus x2 plus x3 equal to 300. Okay, ഇവിടെ നോക്കിയടാ, x1 plus x2 plus x3. ഇവിടെ 3 ടേം അല്ലേ ഉള്ളത്? 1 2 3, 3 ടേമാണുള്ളത്. മൂന്നെന്ന് പറയുന്നത് ഓഡ് നമ്പർ അല്ലേ, ഒറ്റക്ക സംഖ്യയല്ലേ? അപ്പം നമുക്ക് ഏത് ഇക്വേഷൻ എടുക്കാടാ? Sum equal to n into middle term എന്ന ഇക്വേഷൻ എടുക്കാം. അപ്പം ഞാനൊന്ന് എഴുതാം. സം ഈക്വൽ ടു, സമ്മിനെ ഞാൻ SN എന്ന് എഴുതുവാണേ. Sum equal to n into middle term, sum equal to n into middle term. അപ്പം നമുക്കറിയാം സം ഇവിടെ 300 ആണ്. 300 ഈക്വൽ ടു എൻ എത്രയാടാ? 3 ടേം അല്ലേ? 1 2 3. അപ്പോൾ എൻ 3 ആണ്. 3 ഇൻറ്റു മിഡിൽ ടേം, നടുക്കുള്ള ടേം ഇവിടെ x2 അല്ലേ? ഓക്കെ, അപ്പോൾ x2. അപ്പോൾ നമുക്ക് സെക്കൻഡ് ടേം കണ്ടുപിടിക്കാം. X2 equal to 300 divided by 3 equal to 100. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടേം കിട്ടി 100. ഇനി നമുക്ക് ഈസി ആയിട്ട് ആദ്യത്തെ 3 ടേം എഴുതാം. ഫസ്റ്റ് ടേം ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്, 30 ആണ്. 30, സെക്കൻഡ് ടേം നമുക്കിവിടെ കിട്ടി 100. ഇനി തേർഡ് ടേം എന്ത് വരും ഇവിടെ? ഇവിടെ കോമൺ ഡിഫറൻസ് നോക്കിയേ, 100 മൈനസ് 30 70 ആണ്. പൊതുവ്യത്യാസം 70. അപ്പോൾ അടുത്ത ടേം എന്ത് വരും ഇവിടെ? 100 പ്ലസ് 70 170 കിട്ടിയില്ലേ? ആദ്യത്തെ 3 ടേമുകൾ കിട്ടിയില്ലേടാ? ഓക്കെ, അടുത്ത നോക്കിയേടാ, ഫസ്റ്റ് ടേം 30 നമുക്കൊന്ന് എഴുതാം. X1 equal to 30. പിന്നെന്ത് പറഞ്ഞിട്ടുണ്ട്? The sum of first 4 terms, ആദ്യത്തെ 4 ടേമുകളുടെ സമ്മ് 300 ആണ്. X1 plus x2 plus x3 plus x4, ആദ്യത്തെ 4 ടേമുകളുടെ സമ്മ് 300 ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യത്തെ 3 ടേമുകൾ നമുക്ക് എഴുതണം. എടാ ഇവിടെ നമുക്ക് ഇവിടെ 4 ടേമുകളാണുള്ളത്. 4 പറയുന്നത് ഈവൻ നമ്പറാണ്, ഇരട്ട സംഖ്യയാണ്. അപ്പോൾ നമുക്ക് അറിയാം first term plus last term, x1 plus x4, Equal to second term plus second last term ആണ്, x2 plus x3. ഇത് രണ്ടും ഈക്വൽ ആണ്. ഇത് മൊത്തത്തിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 300 കിട്ടണം. ഇത് രണ്ടും ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ 300-നെ നമ്മളെന്താ പകുതിയാക്കണം. അപ്പോൾ ഇത് 150 ആണ്, ഇതും എന്താണ് 150 ആണ്. അപ്പോഴല്ലേ ഇത് രണ്ടും ഈക്വൽ ആകുന്നത്. ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോഴല്ലേ നമുക്ക് 300 കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്കിത് ഇതെടുക്കാം. X1 plus x4 equal to 150 ആണ്. ഇവിടെ നമുക്ക് x1-ന്റെ വാല്യൂ അറിയാം, 30. അപ്പോൾ 30 plus x4 equal to 150. ഇനി x4 കിട്ടത്തില്ലടാ, ഫോർത്ത് ടേം കിട്ടത്തില്ലേ? X4 equal to 150 minus 30 equal to 120. നമ്മുടെ ഫോർത്ത് ടേം, നാലാം പദം കിട്ടി 140. ഇനി നമുക്ക് കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം ഒന്ന് കണ്ടുപിടിക്കാം. D equal to term difference divided by position difference ചെയ്താൽ മതി. Term difference divided by position difference. പദവ്യത്യാസം ഹരിക്കണം സ്ഥാനവ്യത്യാസം ചെയ്താൽ പൊതുവ്യത്യാസം കിട്ടും. ഈക്വൽ ടു ടേം ഡിഫറൻസ് നോക്കിയടാ, 120 മൈനസ് 30, 120 മൈനസ് 30 ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ്, 120-ന്റെ പൊസിഷൻ 4, 4 മൈനസ് 30-ന്റെ പൊസിഷൻ 1. എന്ത് കിട്ടുവാടാ? ഇവിടെ എന്ത് വരും? 120 മൈനസ് 30 എന്ന് പറയുന്നത് 90 ആണ്. 90 divided by 4 minus 1 3, 90 divided by 3 equal to 30. Common difference, പൊതുവ്യത്യാസം കിട്ടി 30. ഇനി സിമ്പിളായിട്ട് എഴുതാം. നോക്കിയേ, ഫസ്റ്റ് ടേം നോക്കിയേ, first term 30 comma second term എന്ത് വരുവാടാ? 30 പ്ലസ് 30 60. തേർഡ് ടേം എന്ത് വരും? 60 പ്ലസ് 30 90. ഇത് നോക്കിയേ, ആദ്യത്തെ മൂന്ന് ടേമുകൾ കിട്ടി. ഓക്കെ അല്ലേ? അടുത്ത് നോക്കിയേടാ, പെട്ടെന്ന് ചെയ്യാം. ഇനി രണ്ടെണ്ണം കൂടിയുള്ളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്യാം. First term 30, x1 equal to 30. The sum of first five terms x1 plus x2 plus x3 plus x4 plus x5 equal to sum of first five terms എത്രയാടാ? 300 ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നോക്കി, 5 ടേമുകളാണുള്ളത്. 5 എന്ന് പറയുന്നത് ഓഡ് നമ്പറാണ്, ഒറ്റയക്ക സംഖ്യയാണ്. അപ്പം നമുക്കിവിടെ sum equal to n into middle term എടുക്കാം. N into middle term sum 300 ആണ്. 300 ഈക്വൽ ടു എൻ എത്രയാടാ? 5ആണ്. 5 ടേമുകളാണ്. അപ്പോൾ എന്നിൻ്റെ വാല്യൂ 5 വരും. 5 ഇൻറ്റു മിഡിൽ ടേം നോക്കിയേ, നടുക്കുള്ള പദം നോക്കിയടാ, x3 അല്ലേ? x3 അല്ലേ ഇവിടെ മിഡിൽ ടേം? ഏറ്റവും നടുക്ക് x3 ആണ്. അപ്പോൾ മിഡിൽ ടേം x3. ഇതിൽ നിന്ന് നമുക്ക് x3യുടെ വാല്യൂ കിട്ടും, തേർഡ് ടേം കിട്ടും. x3 equal to 300 divided by 5 equal to 60. അപ്പം നമ്മുടെ തേർഡ് ടേം കിട്ടി 60ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാവേ. D equal to term difference നോക്കിയടാ, 60 minus 30, 60 minus 30 divided by position difference നോക്കിയേ, 3 മൈനസ് 1 2 ആണ്. Equal to 30 divided by 2 equal to 15. Common difference എന്ത് കിട്ടിയടാ? 15 കിട്ടി. ഇനി നമുക്ക് അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാം. First term 30 comma second term എന്ത് വരടാ? 30 plus 15 45 comma 45 plus 15 60. Okay, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് 3 ടേംസ് കിട്ടി. അടുത്ത് നോക്കിയടാ, ഫസ്റ്റ് ടേം 30. അപ്പോൾ നമുക്ക് എഴുതാം x1 equal to 30. Sum of the first 6 terms, ആദ്യത്തെ 6 ടേമുകളുടെ സമ്മ് 300 ആണ്. എഴുതിക്കേ, x1 plus x2 plus x3 plus x4 plus x5 plus x6 equal to 300. Okay, ഇവിടെ നോക്കിയാൽ ഇവിടെ 6 ടേമുകളല്ലേ ഉള്ളത്, 6 പദങ്ങളല്ലേ ഉള്ളത്. 6 പറയുന്നത് ഈവൻ നമ്പറാണ്, ഇരട്ട സംഖ്യയാണ്. അപ്പം നമുക്ക് പേരുകളാക്കി എടുക്കാം. First term plus last term, x1 plus x6 equal to second term plus second last term, x2 plus x5 equal to എന്ത് വരുവാടാ? x3 plus x4. 6 ടേമുകളുണ്ടായിരുന്നു, നമ്മൾ 3 പേരുകളാക്കി എടുത്ത്. ഇവിടെ നോക്കി, ഇത് 3 ഈക്വലാണ്. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 300 കിട്ടണം. അപ്പോൾ ഇത് മൂന്നും കൂടി ഈക്വലാന്ന് പറഞ്ഞാൽ 300-നെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഓരോന്നിൻ്റെ വാല്യൂ എന്ത് വരിക? ഇത് 100 ആണ്, ഇത് 100 ആണ്, ഇതും എന്താണ്? 100 ആണ്. അപ്പോഴല്ലേടാ നമുക്കിത് മൂന്നും കൂടി ആഡ് ചെയ്യുമ്പോൾ 300 കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതെടുക്കാം. X1 plus X6 equal to 100. X1-ന്റെ value നമുക്കിവിടെ അറിയാം 30. 30 plus X6 equal to 100. X6-ന്റെ value കണ്ടുപിടിച്ചേടാ. Sixth term equal to 100 minus 30 equal to 70. നമ്മുടെ സിക്സ്ത് ടേം, ആറാം പദം കിട്ടി 70. ഇനി എന്ത് ചെയ്യാം? ഇനി കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. D equal to term difference, പദവ്യത്യാസം കണ്ടുപിടിച്ച് 70 മൈനസ് 30, 70 മൈനസ് 30 ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ്, സ്ഥാനവ്യത്യാസം നോക്കിയേ, 6 മൈനസ് 1, 6 മൈനസ് 1 5 ആണ്. ഈക്വൽ ടു 70 മൈനസ് 30 40 ഡിവൈഡഡ് ബൈ 5 equal to 8. Common difference കിട്ടി, പൊതുവ്യത്യാസം കിട്ടി 8. ഇനി നോക്കിയടാ, ഫസ്റ്റ് ടേം ഇവിടെ 30 ആണ്, 30 കോമ സെക്കൻഡ് ടേം രണ്ടാമത് എന്ത് വരുടാ? 30 പ്ലസ് 8 38 കോമ തേർഡ് ടേം എന്ത് വരും? 38 പ്ലസ് 8 46. കിട്ടിയില്ലേ? നമ്മുടെ ആദ്യത്തെ മൂന്ന് ടേമുകൾ കിട്ടി, മൂന്ന് പദങ്ങൾ കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ.